കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലെല്ലാം നിറപുത്തരി ആഘോഷങ്ങൾ നടന്നു വരികയാണ്. എന്താണ് നിറപുത്തരി അഥവാ നിറപുത്തരി ചടങ്ങുകൾ? ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമെന്ന നിലയിലാണ് നിറപുത്തരി മഹോത്സവം ആഘോഷിക്കപ്പെടുന്നത്. ക്ഷേത്രങ്ങളിൽ പൂജിച്ച ശേഷം ലഭിക്കുന്ന നെൽക്കതിരുകൾ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും മുന്നിൽ സ്ഥാപിക്കുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണെന്നാണ് വിശ്വാസം. ആചാരപ്രകാരം തിരുവിതാംകൂർ രാജകുടുംബമാണ് നിറപുത്തരിയുടെ ദിനവും മുഹൂർത്തവും നിശ്ചയിക്കുന്നത്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കുക. കൃഷിയിൽ നല്ല വിളവും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണിത്. വിളവെടുത്ത നെല്ലിന്റെ ഒരു വിഹിതം ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ ഐതിഹ്യം. ആദ്യം കൊയ്ത നെൽക്കറ്റയാണ് നിറപുത്തരിക്കായി ഭഗവാന് സമർപ്പിക്കുന്നത്. നെൽക്കറ്റ ആചാരാനുഷ്ഠാനത്തോടെയാണ് നിറപുത്തരി പൂജയ്ക്കായി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. അവ ശുദ്ധമാക്കി ക്ഷേത്രത്തിന് വലം വെച്ച ശേഷം ശ്രീകോവിലിലേക്ക് എത്തിക്കും. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരി എന്ന് പഴമക്കാർ പറയുന്നു. ഭഗവാന് മുന്നിൽ കതിരുകൾ സമർപ്പിച്ച പ്രത്യേക പൂജ നടത്തിയ ശേഷം നട തുറന്ന നെൽക്കതിരുകൾ ശ്രീകോവിലിന് മുൻപിൽ കെട്ടും. ഇതിനുശേഷമാകും പ്രസാദമായി നെൽക്കതിരുകൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് വിതരണം ചെയ്യുക. ആചാരപ്രകാരം നിറപുത്തരി പൂജയ്ക്ക് ശേഷം ആലില, മാവില, നെല്ലി, ഇല്ലി, കാഞ്ഞിരം എന്നിവയുടെ ഇലകളോടുകൂടിയ നെൽക്കതിരാണ് ഭക്തജനങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഇവ ഭക്തിയോടെ വീട്ടിലെ പൂജാമുറിയിലോ പൂമുഖത്തോ കെട്ടിത്തൂക്കിയാൽ ഐശ്വര്യം വന്നുചേരുമെന്നാണ് വിശ്വാസം. മൂദേവിയെ പുറത്താക്കി ഐശ്വര്യ ദേവതയായി ഭാഗ്യദേവതയെ കുടിയിരുത്തുന്നുവെന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ സങ്കല്പം. നെല്ലിന്റെയും നെൽകൃഷിയുടെയും വിശുദ്ധിക്കും സത്യസന്ധതയ്ക്കും ഉദാത്ത സാക്ഷ്യമാണ് നിറപുത്തരി ആഘോഷിക്കുന്നത്. ധാന്യവിള എന്നതിലുപരി നെല്ലും നെൽപ്പാടങ്ങളും നെൽകൃഷിയും മറ്റും ഒരു കാർഷിക സംസ്കൃതിയുടെ സുവർണ മുദ്രകളായാണ് കാണപ്പെടുന്നത്. ആദ്യ നെൽക്കതിരുകൾ ക്ഷേത്രത്തിലെത്തിച്ച് അത് നൈവേദ്യമായി സമർപ്പിച്ച ഈശ്വരാനുഗ്രഹം നേടുകയും ചെയ്യുന്നു. കൃഷിയുടെ അഭിവൃദ്ധിക്കായി പ്രാർത്ഥനാപൂർവമുള്ള സമർപ്പണത്തിന്റെ പ്രതീകമായി പൂജിച്ച നെൽക്കതിർ വീടുകളുടെ പൂമുഖത്ത് കെട്ടിത്തൂക്കിയും ഇടാറുണ്ട്. ഐശ്വര്യലക്ഷ്മി വീടിന്റെ ഉമ്മറത്തേക്ക് കടന്നു വന്നുവെന്നും ഒരു പ്രസാദം പോലെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിറകതിർ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതും വരും വർഷത്തേക്ക് പുണ്യമേകുമെന്നതും മികച്ച വിളവിന് അത് സഹായകരമാകുമെന്ന വിശ്വാസത്തിലുമാണ് ഇങ്ങനെ ചെയ്യുന്നത്.